ട്രെയിൻ തേടിയുള്ള യാത്രയിലാണ്. ട്രെയിൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കെ പി ഉണ്ട്. ഓ നിലവിൽ നോക്കാം. സോറി കേട്ടോ. ആദ്യേ ഇത് നമ്മൾ പേണ്ട ഈ ട്രെയിന്.
ഈ ട്രെയിന് മംഗലാപുരം.
ആ മംഗലാപുരം. നമ്മളെ ടിക്കറ്റ് എത്ര പറഞ്ഞിട്ട്? അമ്പതല്ലേ പറഞ്ഞിന്?
അല്ല സോറി, കോട്ടക്ക് കോയമ്പത്തൂർ കോയമ്പത്തൂർ.
സോറി, ഇത് കോയമ്പത്തൂരാണ് അല്ലേ? അല്ലേ?
ആ
അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ എത്ര നേരം സ്പെൻഡ് ചെയ്യും?
അവിടെ നമുക്ക് പിന്നെ ട്രെയിനുള്ളത് മൂന്ന് അൻപതിനൊക്കെയാണ്.
ആ മൂന്ന് അമ്പതിനൊക്കെയാണ്.
ആ ആ ഷോപ്പിംഗ് ചെയ്യും, കുറച്ച് റെസ്റ്റ് എടുക്കും.
അതുവരെ നമ്മളവിടെ ഷോപ്പിംഗ് ചെയ്യും. ആ അതെ.
അവിടെ കുറച്ച് നല്ല ചീപ്പ് റേറ്റിന് ഫുഡ് കിട്ടുന്നുണ്ട്, അത് കഴിക്കും നമ്മൾ.
ആ ഓക്കെ. അവിടെ സ്പെഷ്യൽ ഹോട്ടലുകളല്ലോ.
ഉണ്ട് ഉണ്ട്, നമ്മളെ ഫ്രണ്ടിൻ്റെ ഹോട്ടലുണ്ട് അവിടെ.
ആ ഇഷാമിൻ്റെ.
ആ ആ
ആ ഓക്കെ. എന്നുവെച്ചേ സുബൈർ കണ്ടപ്പോൾ എന്താ പറഞ്ഞത് കണ്ടുമുട്ടിയപ്പോൾ?
വേറെ കണ്ടപ്പോ നമ്മളെ
മൂസി തങ്ങൾ എന്ത് പറഞ്ഞു? മൂസി തങ്ങൾ എന്ത് പറഞ്ഞു?
പ്രശ്നങ്ങൾ നല്ല മോട്ടിവേഷൻ ആണ്.
നല്ല മോട്ടിവേഷൻ.
അതായത് നമ്മള് മൂപ്പര് ഏതായാലും ഒരു റോഡിൽ പോയി വരികയാണ്.
ആ
അപ്പൊ ആ ഒരു
എല്ലാവരും ഒപ്പം പണിക്കാറാണ്.
റാഷിനെ കൂട്ടാം നമുക്ക്. എന്താണ് അഭിപ്രായം? ഏ റാഷിദ്, ഇർഫാന്, ഞാൻ, കെ പിക്ക് കമ്പണ്ട്.
കാശിന് കൂട്ടാ
കെ പിക്കട്ടെ. കെ പിക്ക് അതിന് ഒരുപാട് പേജൊക്കെ കെ പി സം പറഞ്ഞ അക്കൗണ്ടൊക്കെ ആ മാനേജ് ചെയ്യാറുള്ളതുകൊണ്ട്. റാഷിൻ്റെ ഷൂ ഇവിടെ, ആ അവിടെ കല്യാണ ഷൂ, ഇർഫാൻ്റെ കൂർക്ക ഷൂ, കെ പിൻ്റെ ഹാദിൻ്റെ മെയിൻ ചെരുപ്പ്. എൻ്റെ പിന്നെ മാറ്റി പാർക്ക് ചെയ്തേക്കാണ്. ഓക്കെ, ഇപ്പൊ എന്തോ പറഞ്ഞു, ഇപ്പൊ എന്തോ പറഞ്ഞു, ഇപ്പൊ എന്തോ പറഞ്ഞു. ബ്രാൻഡാണല്ലോ, ബ്രാൻഡാണല്ലോ. റാഷിൻ്റെ ഏതാ ബ്രാൻഡ്? കല്യാണ ബ്രാൻഡ്. ഇതാണ് വളരെ വ്യത്യസ്തമായ കാഴ്ച. പൊതിക്കും ബ്രാൻഡാണ് അടിയിൽ. വളരെ ഗംഭീരം കിട്ടിയേക്കണ്. ടീമിനെ എത്തിക്കണ്, ടീമെ കിട്ടിയേക്കണ്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? അടി
യാത്ര ഭയങ്കര സുഖമായിരുന്നു.
അടിപൊളിയായിരുന്നു.
മൂപ്പരുണ്ടായതുകൊണ്ട് മൂപ്പ മൂപ്പരുടെ ഇതിൽ പോരുകയാണെങ്കിൽ പല ആക്ടിവിറ്റികളും ഉണ്ട്.
ആ അതെ,
തമാശ പറയല്ല, നല്ല ആക്ടിവിറ്റിയാണ്.
തങ്ങളാപ്പായിരുന്നു ഫുള്ള് നേതൃത്വം അല്ലേ?
ഞങ്ങളപ്പോൾ കളികളായിരുന്നു. കാണാത്ത ഓരോ കളികളായിരുന്നു.
കാണാത്ത കാഴ്ചകൾ കണ്ടോ?
കണ്ടോന്നോ.
സുബൈർ നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ഷൊർണൂർ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഏ
ഇവരെടുത്തില്ലേ?
ഓ എടുത്തണ് എടുത്തണ്. ഇതാ അമീർ ഇവിടെ ഉണ്ട്. അമീർ എത്തിക്കണേ. ഏതായാലും ഞങ്ങൾ യാത്ര പറഞ്ഞ് പോവാണെന്ന് ഇൻഷാ അള്ളാ.
എന്നാലും ഇൻഷാ അള്ളാ ഞങ്ങള് പോവാൻ നോക്കാണ് കേട്ടോ. നിങ്ങൾ പോരുണ്ടോ?
ആ, എന്നാ അങ്ങോട്ട് വീടെടുത്തോട്ടെ.
ആ, ഇത് നോർമൽ ഊട്ടിയല്ല, അടാർ ഊട്ടിക്കാ പോണത്. കണ്ടുമുട്ടിയിരിക്കുകയാണ്, കണ്ടുമുട്ടീണ്, ഫാൻ ഇട്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് സുഹൃത്തുക്കളെ കണ്ടുമുട്ടി യാത്രയിൽ. ഒരു ഏർവാടി ട്രിപ്പ് കഴിഞ്ഞ് മടങ്ങാണ്. ഒരു ഷൊർണൂർ പള്ളി വെച്ച് നമ്മൾ കണ്ടുമുട്ടിയാണ്. ഏഹ് അപ്പോൾ ഏതായാലും ഞങ്ങളുടെ യാത്ര തുടങ്ങണുള്ളൂ. ഒരു യാത്ര സ്റ്റോപ്പ് ചെയ്ത് നാട്ടിലേക്ക് മടങ്ങുകയാണ്. എനിവേ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ, കാണാത്ത കാഴ്ചകളൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് കാണാം. നമ്മൾ വെറൈറ്റി യാത്രയാണ് നമ്മൾ പോണത്. ഏഹ് നമ്മൾ നല്ല നാച്ചുറലായിട്ടുള്ള നമ്മൾ യാത്ര ഇപ്പോൾ എടുക്കുകയാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. നമ്മൾ യാത്ര എന്നുള്ളത് ഊട്ടി മേട്ടുപ്പാളയം ആ കൽക്കരിൻ്റെ സെറ്റപ്പുള്ള ട്രെയിൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ യാത്രയുടെ മെയിൻ ഉദ്ദേശം. ഏഹ് ആ
നമ്മള് എവിടേക്കാ ഇനി പോണെന്ന് വെച്ചാല് ആ ഇന്ത്യൻ റെയിൽവേയുടെ ആദ്യ നിർമ്മിതി നിർമ്മിതികളിലേക്കാണ് നമ്മൾ പോകുന്നത്.
ആ നിർമ്മിക്കാൻ പോണത് നമ്മുടെ ഇപ്പം റാഷിദ് ചേരുന്നുണ്ട്.
മനസ്സിലായില്ലേ? അവിടെ ജസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. ഇനി റാഷിനെ കാണിച്ചു കൊടുക്കും.
അത് റാഷിദിനെ കാണിച്ചു കൊടുക്കും. യാസിൻ നമ്മൾ കൊടുക്കാൻ പോകുന്നത് അദ്ദേഹം പറഞ്ഞ മാതിരി അദ്ദേഹം പറഞ്ഞ മാതിരി ആ ഒരു ഇതിന്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
റാഷി പറഞ്ഞ എവിടേക്കാ നമ്മൾ പോണേ? യെസ്, കാഴ്ചകളിലേക്ക് അഥവാ തൊള്ളായിരത്തി എൺപതുകളിലേക്കാണ് നമ്മൾ ഇനി പോണത്. ഓക്കെ, ആ എൺപതല്ല, എൺപതല്ല, എണ്ണൂറ്റി എൺപതുകളിലേക്ക്.
എൺപതല്ല, ആ എണ്ണൂറ്റി അമ്പതുകളിലേക്ക് ബ്രിട്ടീഷുകാർ വരുന്നതിന്റെ മുമ്പുള്ള കാലഘട്ടം എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞ ശേഷം പന്ത്രണ്ട് മുക്കാലിനാണ് ട്രെയിന്. ഏഹ് അപ്പോൾ ആദിന്റെ ഫ്രണ്ടാണ് ആദ്യ ഷൊർണൂർ, ആദ്യ ഷൊർണൂരത്തെ ഫ്രണ്ടാണത്.
അങ്ങോട്ട് നോക്ക്.
കിങ്ങാണ് ഞാൻ. ഷൊർണൂരിൽ എന്ത് സഹായം വേണേലും മൂപ്പരെ വിളിച്ചാൽ മതി. മൂപ്പരെ ഹാദിന്റെ കിങ് എന്നല്ലേ? ഏ ഹാദിന്റെ കിങ്ങാണ്. പക്ഷേ എങ്ങനെ പോകുന്നു? ഇൻസ്റ്റയിലെ കുട്ടി കാണാൻ വേണ്ടി സ്റ്റോറി ഇടണ്ടേ? ഏ രണ്ടെണ്ണോ?
രണ്ടെണ്ണം നമ്മള് സ്റ്റാൻഡേർഡ് ആണ്, വി ഐ പി ആണ്, V I I I P ആണ്. അതുകൊണ്ടാണ്.
ആ അപ്പൊ അങ്ങനെ കോയമ്പത്തൂർക്ക് ടിക്കറ്റ് എടുത്തു ഗൈസ്.
ഹലോ,
ആ ആദ്യം ടിക്കറ്റ് എത്ര? ടിക്കറ്റ് എത്ര? അമ്പത് റുപ്യ, അമ്പത് റുപ്യ, അമ്പത് റുപ്യ.
അൻപത് റുപ്യ, അൻപത് റുപ്യ ഉള്ളൂ. നമ്മൾ മലപ്പുറത്ത് പോണത്.
ടിക്കറ്റ് അമ്പത് റുപ്യാണ് കേട്ടോ. ടിക്കറ്റ് അമ്പത് റുപ്യാണ്. ഉം അതൊന്ന് ചിരിച്ചു കൊടുക്കാം സുബേറ.
ആർക്കാ ആരാണ് പിന്നെ റാഷിന്റെ കാരണവരെ കല്യാണത്തിന്റെ ഷൂ കണ്ടില്ല? ഇതാണ് ഇതാണ് ഇനി ഷൂ ഇല്ല.
ഷൂ ഇല്ല പറയരുത്.
ഇതാണ് ആ കാരണവരെ കല്യാണത്തിന് എടുത്ത ഷൂ. റാഷിദിന് നല്ല ഫാൻസാണ് നമ്മളെ ക്ലാസ്സിൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാവരും അന്വേഷിക്കാറുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരുടെ ഒരു സാന്നിധ്യം ഞങ്ങളെ യാത്രയിൽ ഞങ്ങൾക്ക് വളരെ വലിയൊരു പുണ്യമാണ്.
അതെ, വിജയാണ്.
എന്ത് എന്താ ആദ്യം വിജയമാണ്.
ആ വിജയാണ്, വിജയം.
എന്താ വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്
നിങ്ങളാ ഈ യാത്രയിലെ പ്രധാനപ്പെട്ട കഥാപാത്രം എന്നുള്ളത് റാഷിദാണ്.
റാഷിദ് ആൻഡ് ഞാൻ. കാരണം ഞാനൊരു യാത്രക്കും ഇറങ്ങാത്ത ഒരാളാണ് സഡൻലി.
ഞങ്ങളുടെ നോക്ക്.
സോ ഞങ്ങളിപ്പോൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ട്. ഇനി എന്തേലൊക്കെ കഴിക്കണം അല്ലേ കെ പി? നല്ല വിശപ്പുണ്ട്.
കഴിക്കണം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് പോകുന്നത് മുതൽ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ മൈക്കുണ്ടെങ്കിലാ അടുത്ത് പോന്നാ അതിന്. ആ ഇനി എന്തേലും നല്ല ഫുഡ് കഴിക്കണം, വെറൈറ്റി ഫുഡ്. ഇപ്പം ഏതായാലും കോയമ്പത്തൂർ എത്തി. ആ ആ കെ പി പറയുന്നു ഇനിയും വരാൻ പ്ലാറ്റ്ഫോമൊക്കെ നോക്കി വെക്കണമെന്ന്. ആദ്യം നല്ലൊരു ഫുഡ് കഴിക്കണം നമുക്ക്. എന്താണ് അഭിപ്രായം? ആ നല്ല വാസനുണ്ട് ഗൈസ്. ഇതെന്താ വെച്ചാല് കോഴിക്കളെ ഷിഫ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ കാഴ്ചയാണ്. കോഴിക്കളെ ഷിഫ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അതെ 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 അതെ.
എന്താ കോഴിക്കള?
ആ കോഴിക്കളാണ്. കോഴിക്കളെ എന്താ പറയാ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കോഴിക്കളെന്താ കോഴി കാണാതെ
ആദ്യയുടെ സാഹസികമായൊരു യാത്രയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് എക്സിറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് വേ ടു എക്സിറ്റ് കാണുന്നതാണ് അവിടെ രണ്ട് ഭാഗത്തും.
രണ്ടിടത്തേക്കും പറ്റും.
രണ്ടിടത്തേക്കും പറ്റും. ഇത് മെയിൻ എക്സ് ഇത് ഇത് സെക്കൻഡ് എക്സ്ട്രൻസ് മെയിൻക്കോ.
കൂടുതലാൾ അവിടെ നിന്ന് മെയിൻ
പടച്ചോനെ ഫുഡ് തരണം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. ഏ എന്തേലൊക്കെ കിട്ടുമോന്ന് അറിയാൻ ഒരു ഐഡിയ ഇല്ല. ചെന്നൈ ബിരിയാണിയൊക്കെ കാണുന്നുണ്ട്. അമ്മൻ്റെ ഊണൊന്നും ഇവിടെ എവിടെയും കാണുന്നില്ല അല്ലേ? ആദ്യം അമ്മൻ്റെ ഊണ് ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ.
അമ്മന്റെ ഓണം നമ്മുടെ ഈ ഭാഗത്ത് തന്നെ അല്ല.
അല്ലേ? ഈ വാത്തനല്ല അമ്മൻ്റെ ഊണ് എവിടെ എന്താ ഒരു ഐഡിയ ഇല്ല. തമിഴ്നാട് പോലീസ് മ്യൂസിയമാണത്, കോയമ്പത്തൂർ. ഏ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
യെസ്, ഇപ്പം നമ്മൾ പോലീസ് ക്യാൻറ്റീനിലാണ് ഉള്ളത്.
പോലീസ്. ആ
ഇവിടെ തൈര് സാദം, പിന്നെ അതൊക്കെ ആദ്യം
തൈര് ചോറും സാമ്പാർ ചോറും തക്കാളി ചോറും ഇരുപത്തഞ്ച് റുപ്യ.
തക്കാളി, ഇതൊക്കെ ഇരുപത്തഞ്ച് രൂപ.
ചോറെന്ന് പറയാം, സാധനം
ഏ ആ സാദം, അതെ സാദം. ഏ ചോറ് നല്ല സാദം എന്നാണ് പറയേണ്ടതെന്നാണ് സാറ് പറയുന്നത്.
നമ്മളെ മലയാളി
അപ്പോൾ എങ്ങനെയുണ്ട് ഇർഫാനെ?
അടിപൊളി.
അടിപൊളി.
നല്ല രസമുണ്ട്, കാര്യം പറയാം.
അതും ഈ അത് ഇരുപത്തഞ്ച് ഉറുപ്പ്യക്കാണ്.
ഇരുപത്തഞ്ച് രൂപക്ക് നല്ല
ഇരുപത്തഞ്ച് റുപ്യക്ക്. ആ
രസമുണ്ടടാ, എടുത്ത് നോക്ക്, രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
മുതലാവുന്നൊക്കെയാണ് പറയുന്നത്.
കറി വാർന്ന് കറി വാർന്ന് വെച്ചു,
അടിപൊളി മാണെടുത്തോ.
ഉം.
അത്രേ ഉള്ളൂ.
ആ
പോയെടുത്തു കഴിയും.
ചേട്ടാ ചേട്ടാ സാമ്പാർ സാധനം എനിക്ക്.
ഇവിടെയാണ്
അങ്ങനെ ഞാൻ ആദ്യം പിൻവലിച്ചിരുന്നു, ബട്ട് ഇപ്പം ഞാനും ഒന്ന് വാങ്ങി.
മുപ്പത്തി മൂന്ന് ഒരു മൂന്ന്
സർ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. ഗതി കെട്ടാ പുലി പുല്ലും തിന്നുന്നല്ലേ.
ഇതിന്റെ പേരെന്താണ്?
അർസല് അർസല
ഏ അർസലോ? ഇതിന്റെ
അല്ല, മൂപ്പരെ പേര് മൂപ്പരെ പേരാണ് മൂ ഇതതിലേറെ ഇല്ല കോമഡി.
ഇതിന്റെ ഇത് സാമ്പാർ സാദം. എന്താ പേര്?
ഓന്റെ പേര് ഇർഫാന്.
ഇത് അമ്മ എങ്ങനെ സഹിക്കണം
കഴിച്ചു പോണ് പോയി.
കൊണ്ടടക്കന്നെ.
അല്ലാ,
നല്ല തീക്കത്തല്ലേ
ഇതിക്ക് തേങ്ങയില്ല.
ഇതിന്റെ പേര് അർസലാണെന്ന് ചോദിച്ചു.
ആ ആ
എന്തോ കാട്ടണി.
ചായ തരും.
വെറുതെ പറയട്ടോ, ഇതാ വെറുതെ മെമ്മറീസ് ഒന്നുമില്ല, നമ്മള് ചാനലിടാ.
എന്താ പേര്?
ഏ സാമ്പാർ സാദല്ലേ? ഇതാ സാമ്പാർ വട.
സാമ്പാർ സാദല്ല, സാമ്പാർ വട.
സാമ്പാർ വട.
ആ
ഈ ചങ്ങായൊക്കെ പേര് മാറ്റാ. നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ആ എങ്ങനെയുണ്ട്? ഉം വ്യത്യസ്തമായ ടേസ്റ്റ് അല്ലേ?
നല്ല ചോറും വ്യത്യസ്തമായ ടേസ്റ്റും.
ഫിറോസ് കാക്കനോട് പറയാം നമുക്ക്.
അഞ്ച് ചായ നോക്കാം.
ഗൈസ്, അപ്പൊ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. നമ്മൾ ഇവിടുന്ന് കഴിച്ചാൽ കറക്റ്റ് കോയമ്പത്തൂർ ഇറങ്ങിയിട്ട് റെയിൽവേ ആ തൊട്ടടുത്ത് പോലീസ് ക്യാൻറ്റീൻ, പോലീസ് ക്യാൻറ്റീൻ.
നമ്മള് പോലീസ് സ്റ്റേഷൻ്റെ അല്ല, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. അതിന്റെ തൊട്ടടുത്ത് തന്നെ പോലീസ് ക്യാൻറ്റീൻ പറഞ്ഞ ക്യാൻറ്റീൻ ഉണ്ട്.
ഇനി അമ്മൻ്റെ ഊണ് ഇവിടുന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോകണം.
ആ
ഏഹ് അതിലേറെ സുഖം ഈ പോലീസ് ക്യാൻറ്റീനാണ്. വളരെ ഗംഭീരമാണ്. ഇരുപത്തഞ്ച് റുപ്യക്ക് ഫുഡും അഞ്ച് റുപ്യക്ക് എട്ട് റുപ്യക്ക് വടിയും നല്ല ആ സാമ്പാർ സാധനമൊക്കെ അടിപൊളിയാണ്.
സാമ്പാർ സാദം ഉണ്ട് അവിടെ, നല്ല അടിപൊളി.
വയറ് നിറയും, സൂപ്പറാണ്. ഒരു നല്ല സൂപ്പർ ചായ കിട്ടും പത്ത് റുപ്യക്ക്. പതിനഞ്ച് റുപ്യക്ക് പുറത്തുനിന്ന് കിട്ടുള്ളൂ, പത്ത് റുപ്യക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അടിപൊളി ചായ.
മണി ടൗൺ ഹാള് അതെവിടെ? കുറച്ചുകൂടി പോണോ? ഇല്ല ഇല്ല, പുറത്ത്.
അങ്ങനെ നമ്മളെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പം ഇതൊരു ഹനഫി മസഹബ് പിന്തുടരുന്ന ഒരു മസ്ജിദാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ വാങ്ങി കൊടുത്തിട്ടുള്ളൂ. നാല് മുപ്പത്തഞ്ചിനാണ് അസർ, നാല് അമ്പതാണ് ജമാഅത്ത്. നമ്മളവിടെ വാങ്ങി കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ ആളുകളൊക്കെ ചായയും കുടിച്ച് പിരിയണ സമയത്താണ് ഇവർ ജമാഅത്ത് തുടങ്ങുള്ളൂ. ഏ ഏതായാലും കുഴപ്പമില്ല, നമ്മൾ നിസ്കരിച്ചു.
പിന്നെ നമുക്കിനി അഞ്ച് അമ്പത്തഞ്ചിന് വണ്ടിയുണ്ട്, പിന്നെ എട്ടരക്ക് വണ്ടിയുണ്ട്.
ഉം.
അഞ്ച് എഴുപത്തഞ്ചിന് പോയാൽ എപ്പോ എത്തുക?
അഞ്ച് അമ്പത്തഞ്ചിന് പോയാൽ ആറ് നാൽപ്പതിനൊക്കെ എത്തും, എട്ടരക്ക് പോയാൽ ഒമ്പതേ കാലിനെത്തും.
വെറുതെ നമുക്ക് ഇവിടെ കറങ്ങാൻ കുറച്ച് നേരം നേരം വന്നതല്ലേ ഇല്ലേ?
അതെ, അല്ല ബാഗ് നമ്മൾ പിടിക്കാം, കൈക്ക് പിടിക്കാം.
അത് കൈക്ക് പിടിക്കാം.
ആ ബാഗ് കൂടി വെക്കണ്ടെന്നല്ല നിങ്ങളെ അഭിപ്രായം?
എന്റെ ബാഗ് വെയിറ്റ് ഉണ്ടോ?
റാഷി പറയട്ടെ, റാഷി പറയട്ടെ, അല്ല റാഷി പറയട്ടെ.
എന്താ പറയാനുള്ളത്? എന്താ റാശി പറയാനുള്ളത്? എന്താ റാശി പറയാനുള്ളത്? ഈ ഒരു അവസ്ഥയിൽ റാശി പറയട്ടെ. ആ തിരിച്ചിലാണ് മെയിൻ.
ആ തിരിച്ചില്ലേ.
വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്, ബോച്ചൻ്റെ ഫുഡ് എക്സ്പ്രസ് ആണ്. ഗൈസ്, നല്ല വൃത്തിക്കൊരു ഒരു ഔട്ട്ലെറ്റ് ആണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ആ ഒരു വ്യത്യസ്തമായ അടിപൊളിയാക്കൊക്കെ ഉണ്ടാക്കിക്കണ ചെക്കന്മാര്. ഏഹ് ട്രെയിനിൻ്റെ ഒരു ബോഗി തന്നെ ഇവിടെ കുറഞ്ഞ വെച്ചൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ സീറ്റാണ്.
രജനീകാന്തിന്റെ ഫസ്റ്റ് ആയിക്കാണ്ട് ഫസ്റ്റ് ആയിക്കാണ്ട് കോയമ്പത്തൂരിൽ നിന്ന് ഷൂട്ട് ചെയ്ത ബംഗ്ലാവാണിത്.
രജനീകാന്തിൻ്റെ ആ ആ ഇത് ആ ബംഗ്ലാവ് ഞാൻ കാണിച്ചു തരാം ഗൈസ്.
അത് കാണിച്ചു കൊടുത്താ.
ഈ കാണുന്നതാണ് രജനീകാന്തിൻ്റെ ഫസ്റ്റ് പടം ഷൂട്ട് ചെയ്ത ബംഗ്ലാവാണ് ഈ കാണുന്നത്. സോ നോക്കിയാളി. ആ കുഴപ്പമില്ല.
ആ കിട്ടിയാ
ഹാദി ഹാദി ഭയങ്കര ഐഡിയ ഉള്ള ആളാണ് കേട്ടോ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഹാദിക്ക് വളരെ കൃത്യമായിട്ട് അറിയുന്നുണ്ട്. ഞാൻ ഇല്ലേ ആ ഒരു ഫ്രണ്ട് ഇപ്പോൾ ഓനൊരു ചങ്ങായി ഇപ്പോൾ ഇവിടെ പറഞ്ഞു കൊടുത്താണ്, ഏതോ ഒരു ഓട്ടോറിക്ഷക്കാരനെ കിട്ടിയാണ്.
ചങ്ങായി പറഞ്ഞതാ.
എനിവേ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മാർക്കറ്റിലേക്കാണ്. കോയമ്പത്തൂരത്തെ ഡ്രസ്സിൻ്റെ ഹോൾസെയിൽ മാർക്കറ്റുകളിലേക്കാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കണേ. ഏകദേശം രാത്രി ഒരു ഒമ്പത് മണിക്കാണ് നമ്മളെ ട്രെയിൻ അല്ലേ? മേട്ടുപ്പാളത്തിലേക്ക് നമ്മുടെ ട്രെയിന് ആ ഒരു എട്ടര മണിക്കാണ്.
എട്ടര എട്ടര.
അപ്പോൾ അതുവരെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഞങ്ങളിപ്പോൾ നിസ്കാരം ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒന്ന് അടിപൊളിയാക്കാൻ വേണ്ടി ഒന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഹ്.